പിന്തലമുറക്കാരാണ്, അല്ല മുൻതലമല്ല പിന്തലമുറക്കാരാണ്. ഒന്നുകൂടെ പറഞ്ഞിട്ട്
പറഞ്ഞു പേരുണ്ട് അശ്വതി, നിന്റെ മാളു. ഹലോ, അപ്പോ നമ്മൾ ഇന്ന് എവിടെ പോവാ?
ജോഗിങ്ങിന്
നടക്കാൻ പോവാ. നല്ല തണുപ്പുണ്ട്. അപ്പൊ എന്നും പോകാറുള്ളതാണ് ഞങ്ങള്. പറ.
ഇന്ന് നിങ്ങളെയും കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
ആ, ഞങ്ങളുടെ കൂടെ രണ്ടുപേരൂടെ ഉണ്ട്.
ഞങ്ങൾ നാല് പേരാണ് കേട്ടോ പത്തത്തിൽ പറഞ്ഞ. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഞങ്ങൾ നാല് പേരാണ് ഒരുമിച്ച് പോവാറ്. അന്നേരം നമുക്ക് പോവാം.
ഇതാണ് നമ്മുടെ ശാലിയേക്കർ റോഡ്. ഇവിടാണ് ഞങ്ങൾ നടക്കാൻ വരുന്നത്. ഞങ്ങളുടെ കൂടെ രണ്ടുപേരുണ്ട്, അശ്വതി, മാളു. അശ്വതി, ഇവിടെ എത്ര ഏക്കർ അടിയുള്ളേ?
അങ്ങനെ അറിയത്തില്ല.
പന്ത്രണ്ട്.
എ വി ടി തോട്ടം.
പന്ത്രണ്ടെന്ന് തോന്നുന്നു.
ഇതാണ് എ വി ടി തോട്ടം. പന്ത്രണ്ട് ഏക്കറൊന്നും അല്ല, ഇവിടെ ഒത്തിരി
ഓരോരോ പാർട്ടായിട്ട്
പന്ത്രണ്ടല്ല, കുറേ ഉണ്ട് കുറേ ഉണ്ട്
കുറേ ഉണ്ട്.
കുറേശ്ശെ കുറേശ്ശെ
അങ്ങോട്ടും ഉണ്ട്.
അപ്പൊ നമുക്ക് പോവാം, ബാ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നടക്കാൻ.
ചാലിയക്കര എസ്റ്റേറ്റ് ആണ്, shaliyekara estate എന്നതിൻ്റെ പേര്. പറഞ്ഞു പറഞ്ഞ് ചാലിയക്കര എസ്റ്റേറ്റ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് ലയങ്ങളൊക്കെ കാണാൻ പറ്റും. പോവാം.
പൊക്കോണ്ടേയിരിക്കാം.
ക്ലാപ്പടി ക്ലാപ്പടി
അതെ, ബാക്കികളൊന്നും കിട്ടുന്നില്ല എനിക്ക്.
മാളുന്നല്ലേ ഡീസലാണല്ലോ.
എനിക്ക്
അതിന് സമയം കുറച്ച്
അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ.
വി ടി എസ്റ്റേറ്റ് ഇത് പുനലൂർന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ മാറിയാണ് കേട്ടോ.
ഞാൻ എങ്ങനെ ഒൻപത് കിലോമീറ്റർ മാറി രാജഗിരി ഗ്രൂപ്പ്, രാജഗിരി ഗ്രൂപ്പ് ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഇവിടെ A V T estate എന്ന് പറയുന്നത്.
ഇങ്ങോട്ട് നീക്കിയ.
ഇതിൻ്റെ രാജഗിരി എസ്റ്റേറ്റിൻ്റെ മെയിൻ കൂടലിലാണ്, പത്തനംതിട്ട ജില്ലയിലെ കൂടലിലാണ്. ഒരു ആയിരത്തി ഇരുന്നൂറോളം തൊഴിലാളികൾ ഇവിടെ ഉണ്ടെന്നാണ്. പെർമനൻറ്റ് സ്റ്റാഫാണ്. ഇവരുടെ എല്ലാ ഫുഡും അക്കോമഡേഷൻ, ഫുഡല്ല അക്കോമഡേഷനും എല്ലാം ഇവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സിലോണിൽ നിന്ന് കുടിയേറി പാർത്തവരുടെ ബാക്കിയുള്ള മക്കളും ചെറുമക്കളും ഒക്കെ തന്നെ ഇവിടെ തന്നെ ജോലി ചെയ്യുന്നവർ. പിന്നെ കല്ലടയാറിൻ്റെ ഒരു പിന്നെ കൈ കൈവഴി ഇതുവഴി പോകുന്നുണ്ട്. ചാലിയക്കര റിവർ എന്നാണ് അതിൻ്റെ പേര്.
അവരൊക്കെ ഭയങ്കരമായിട്ട് മുൻ ആ അതെ, മയിലിന്റെ കരച്ചിലാക്കി.
അത് ഞങ്ങളുടെ കട, ഞങ്ങൾ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്ന ചേട്ടനാ സൈക്കിളിൽ വരുന്നത്. ഞങ്ങളിന്ന് vlog ചെയ്യാണ്, vlog.
Wow, what a beautiful place.
എന്താ നീ ഉദ്ദേശിച്ചത്?
നല്ല ഭംഗിയുണ്ടെന്ന്.
അതല്ല, എന്ത് ഭംഗിയാണ് നീ ഉദ്ദേശിച്ചത്?
തണ്ടിത് തണ്ടി ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ എ വി ടി തോട്ടത്തെ പറ്റി പറയടി രണ്ട് വാക്ക്.
ആ, ഇത് പി എസ് സിക്ക് പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര അറിവുകളുണ്ട്.
ബുദ്ധിജീവിയാണ്, ബുദ്ധിജീവി.
ആ
എന്തൊക്കെയാണ് വെപ്പ്?
സത്യമാണ് കേട്ടോ. രണ്ട് വാക്ക് അവൾ പറയുന്നതായിരിക്കും വീണ്ടും പറഞ്ഞോളൂ.
രണ്ടെണ്ണമാണോ?
രണ്ടേ പറ,
ആ ആ, ഉം.
ആ, എന്തു പറയുന്നത്? ആ തോമസ്.
തോമസ് തോമസ്
ആ A V Thomas, A V Thomas എന്ന് പറഞ്ഞ ആളുടെ ഉടമസ്ഥയിലുള്ളതാണ് A V T, A V T എന്ന് പറഞ്ഞത്.
ഉറക്കെ പറയടി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അറിവ്. ബാക്കി നമുക്ക് പുറവാല പറയാം.
വലിഞ്ഞാ നടക്കുന്നേ എന്നും.
ആ ഇന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല.
എന്നുണ്ട്.
ഞങ്ങൾ ഇങ്ങനൊന്നും അല്ല നടക്കുന്നത് കേട്ടോ.
ഞങ്ങൾ നല്ല സ്പീഡിലാണ് നടക്കുന്നത്. ഇന്ന് ഞങ്ങള്
പട്ടിയുണ്ടെങ്കിൽ ഞങ്ങൾ ഓടുകയും ചെയ്യും.
പട്ടിയുണ്ട്. ആ പെട്ടെന്ന്
ആ പട്ടികളുണ്ട് കേട്ടോ ഇവിടെ. അന്നേരം
ഞങ്ങൾ പെട്ടെന്ന് ചെല്ലും, ഇതിലും സ്പീഡിൽ ചെല്ലും.
പിന്നെന്താ തുടക്കം എന്ന് പറഞ്ഞാൽ മതി.
ഇതാണ് എ വി ടി തോട്ടത്തിന്റെ ലയം. ഇവിടെ ഇങ്ങനെ എന്താ അടുപ്പിച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. പിന്നെ ഷീക്കാവുന്നു. ഇവരുടെ മീറ്റിങ്ങിന്റെ ടൈമൊക്കെയാണ്
അടിച്ചേ നിൽക്കണ്ട.
സൈനിരുന്ന്
ഒപ്പിടുന്നത്.
അയ്യോ, ഇത് ലേസ് അങ്ങോട്ട്.
അതാ നമുക്ക് ഇത് ചെയ്തെടുക്കാം.
ഇതാണ്, ഇത് ഓരോ ഓരോരുത്തർ താമസിക്കുന്നതാണ് എന്നാ വിചാരിച്ചോണ്ടിരുന്നത്.
തോട്ടം നിറഞ്ഞാ നോക്കുന്നേ.
ഇതുവഴി നമുക്ക് പോയാ തെന്മല പോവാം, പുനലൂര് പോവാം.
ഷോർട്ട് കട്ടാണ് തെന്മലയില.
ഷോർട്ട് കട്ടാ. സൂര്യനതാ വെട്ടിത്തിളങ്ങുന്നുണ്ട് റബ്ബറും തോട്ടത്തിലിടയ്ക്ക് കൂടെ. ഇന്ത്യടി പോയോ?
ഇവിടെ ക്വിസ് മത്സരമാണ്.
മതി.
ആ പറയൂ, പച്ചമുളകിന്റെ പഞ്ച പച്ചമുളകിന്റെ ഇനങ്ങൾ പറ.
അച്ഛൻ ആ
ആ
പി എസ് സിക്കാർ അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട്.
ഉജ്ജ്വല ഉജ്ജ്വല
ആ ഉജ്ജ്വല.
ഓ
ഇന്നലെ നിങ്ങൾ പറഞ്ഞില്ലേ?
ഉജ്ജ്വല.
ആ ആ
ഉജ്ജ്വല, അനുഗ്രഹ, സമൃദ്ധി, തേജസ്, കീർത്തി.
ആ ഇതൊക്കെ പച്ചമുളകിന്റെ വിവിധ വെറൈറ്റീസാ.
ഇതാണ് നമ്മുടെ ചാലിയേക്കര
ആറ് കിലോമീറ്റർ അല്ല, നദിയല്ല
പുഴ.
ഇത്. കല്ലടയാറിന്റെ ചെറിയ കൈവഴിയാ. ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം എത്ര കിലോമീറ്റർ? ആറ് കിലോമീറ്റർ, ആറ് കിലോമീറ്ററോളം വരുന്ന ചാലിയക്കര റിവറിന്, ചാലിയക്കര പുഴയെന്ന് പറയാം വേണമെങ്കിൽ. മഴ സമയത്തൊക്കെ ഇത് കരകവിഞ്ഞൊഴുകും. നമ്മുടെ ഞങ്ങളുടെ ഗ്രാമത്തിലൂടെ കറവൂരിൽ കൂടെ തിരിഞ്ഞു പോകുന്നത്, കരിപ്പാന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ വന്ന് ചേരുന്നത്. അങ്ങനെ മഴ സമയത്തൊക്കെ ഇത് കവിഞ്ഞ് കറവൂർ വെള്ളത്തിന് അടിയിലായ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴ് പക്ഷേ പിന്നെ ചെറുതായിട്ട് എന്താ ചൂട് വരുന്നതുകൊണ്ട് വെള്ളം ഇപ്പം കുറവാണ്. ഇത് ഫാക്ടറി ഫാക്ടറിയുടെ ഇടയ്ക്കൂടാണ് ഇത് പോകുന്നത്. പിന്നെ ചാലിയക്കര പാലമുണ്ട്, പണ്ടത്തെ തൂക്കുപാലം ഇതിന് കുറുകെ സ്ഥിതി ചെയ്യുന്നു. പണ്ടൊന്നും റോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ലയങ്ങളിലെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എസ്റ്റേറ്റിൽ ജോലിക്ക് പോകാൻ വേണ്ടി രണ്ട് മൂന്നിടത്ത് കമ്പിപ്പാലമുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോകുമ്പോഴേ ഇതൊക്കെ കാണാം.
ആ
വെള്ളം കണ്ടപ്പോ മാളുവിന്റെ തുള്ളൽ, വെള്ളം കണ്ടപ്പോ മാളുവിന്റെ ആഘോഷം കണ്ടോ?
അവള് വെള്ളം കാണാതെ നടക്കും. വളരെ ഭംഗിയുള്ള ഒരു പുഴയാണ്. ഇതാ ഷൂ എന്ന് കാണിച്ചേക്കടി.
എന്റെ ഷൂ കണ്ടോ? എന്റെ ഷൂ.
അതെ, ശ്രുതിയുടെ സ്വന്തം കണ്ണൻ കണ്ണൻ വാങ്ങിച്ചു കൊടുത്ത ഷൂ ആണ്.
കണ്ണൻ കണ്ണൻ കക്ക കിട്ടി, കക്ക കക്ക
ആ കക്ക നോക്കട്ടെ.
കക്കയല്ല ഇത്, ഒച്ചിന്റെ തോടാ. പുള്ള, ഇത് ഒച്ചിന്റെ തോടാ. ജിൻസിക്കുണ്ട് ഷൂ, മാളുവിനുണ്ട്, ജോമോക്കും ഉണ്ട് ഷൂ, എനിക്കും ഉണ്ട് ഷൂ.
മാളുവിന് ഷൂ ഉണ്ട് കേട്ടോ. അശ്വതി ഇവർക്കൊക്കെ ഷൂ ഉണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് അശ്വതി കണ്ണനെയും കൊണ്ട് ഷൂ വാങ്ങിപ്പിച്ചേട്ടോ.
ഇവിടെ നല്ല ഉരുണ്ട ഉരുണ്ട കല്ലുകളുണ്ട് കേട്ടോ.
ഇനി ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് എനിക്കൊരു ഷൂ വാങ്ങിപ്പിക്കണം.
നല്ല നല്ല ഉരുണ്ട ഉരുണ്ട കല്ലുകൾ ഇവിടെയുണ്ട്.
ഞാൻ കേട്ടു അവിടെ സെൽഫി എടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇതുവഴി അപ്പുറത്ത് പാസ് ചെയ്യുന്നത്
ഓ, നിങ്ങൾ ആ പാലം ഇതിന് മുമ്പൊരു പാലമില്ലായിരുന്നോ? ഒരു ചപ്പാത്ത് ഇല്ലായിരുന്നു, ഈ ഒരു പാലമല്ലായിരുന്നോ?
ഈ ആറ്റിലിറങ്ങി പുഴയിലിറങ്ങിയാ പൊക്കോണ്ടിരുന്നത് നമ്മള്. ഇപ്പം കുറച്ച് നാളായതേ ഉള്ളൂ ഈ പാലം വന്നിട്ട്. ഇതിന്റെ അപ്പുറ സൈഡ് നമ്മൾക്ക് ഫാക്ടറിയാണ്. പിന്നെ ആ ഏട്ട് വർഷത്തോളമായി.
ആറേഴ് വർഷം കഴിഞ്ഞു തോന്നുന്നു. ആറേഴ് വർഷമായി തോന്നുന്നു, കൃത്യമായിട്ട് അറിയില്ല.
അതിനു മുന്നേ ഈ പുഴയിൽ വെള്ളം പൊങ്ങുമ്പോൾ നമുക്ക് അക്കരെ സൈഡിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വലിയൊരു പാലമുണ്ട് അപ്പുറത്ത്, ആ പാ കമ്പിപ്പാലം.
കമ്പിപ്പാലം
ആ കമ്പിപ്പാലത്തിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ആ പാലം ഞങ്ങൾ നിങ്ങളെ കാണാം. താഴെ നിന്ന് കണ്ട പാലം ഇതാ കേട്ടോ, നമ്മളാ പറഞ്ഞ പാലം ഇതാ.
ആ
ചിലപ്പോ ക്ലിക്കായി.
ഈ വഴി ഇതിന്റെ ഇടയിൽ കൂടെ ഒരു കമ്പി പാലം കാണാം. ആ വഴിയിലൂടെ ആയിരുന്നു പണ്ട് ആളുകൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് വളരെ കുറച്ച് നാളായതേ ഉള്ളൂ ഈ പാലം വന്നിട്ട്, നമ്മുടെ ഈ പാലം.
ഇതുവഴിയാണോ കഴിഞ്ഞ ആഴ്ച അനുശ്രീ ഓടുന്ന?
ഇതാണ് ചാലിയക്കരയിലെ മെയിൻ ഫാക്ടറി. അപ്പോൾ ഇതിന്റെ ബാക്കി വശം നമ്മൾ ഈ കാണുന്നത്. ഫ്രണ്ട് അപ്പുറത്തെ സൈഡിൽ പോകണം. അവിടെ ഭയങ്കര മെഷീൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക്. ഇതോ അതാണ് ജംഗ്ഷൻ നമ്മുടെ ചാലിയക്കരയിലെ ഹോസ്പിറ്റൽ. ഇതുവഴി തന്നെയാണ് ഹോസ്പിറ്റലിലോട്ടും പോകണം. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അതും ഇവിടെ അടുത്ത് തന്നെയാണ്, ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. ഇതാ നമ്മുടെ ചാലിയക്കരയിലെ കൊച്ചു പാലം. അക്കരെ സൈഡിലോട്ട് പോകുന്ന ഈ പാലത്തിൽ കൂടെ. പിന്നെ അപ്പുറത്ത് ഫാക്ടറിയുടെ അടുത്ത് കാണുന്ന വലിയ പാലം. ഇതുപോലെ മൂന്ന് പാലം, മൂന്നല്ലേയോടി? മൂന്ന് പാലമുണ്ട് ഇവിടെ. മറ്റേ വലിയ പാലം തകർന്നു കിടക്കുക. അതാ രണ്ട് പേടി തൊണ്ടികൾ നിൽക്കുന്നു. പാലമൊക്കെ കുറച്ചൊക്കെ ഇളകിയിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും വീണാലും താഴെ ആറ. ഇതിൽ എത്ര പേര് കയറാവുന്നുണ്ട്? ആ നാല് പേര് കൂടുതൽ. എത്ര പേര് കയറാൻ? വാ.
ഇടയ്ക്ക് പാലത്തിന്റെ കുറച്ച് ഭാഗം ഇളകിയിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ സൂക്ഷിച്ച് നടക്കണേ. ഇളകിയിരിക്കുന്നു അവിടെ, ഇത്രയും ഇളകിയിരിക്കുക. അശ്വതിക്ക് ഭയങ്കര ധൈര്യം, അതുകൊണ്ട് അശ്വതി വരത്തില്ല കേട്ടോ.
ഞാൻ ഞാൻ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ.
ആ അതെ, ഗൈഡ് ചെയ്യാൻ നിൽക്കുള്ളൂ. എ വി ടിയിലെ വെസ്റ്റ് ഡിവിഷൻ രണ്ടായിരത്തി പതിനാലിലാന്ന് തോന്നുന്നു. പന്ത്രണ്ട് പോയിന്റ് പതിനാല് ഹെക്ടർ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ കുറച്ച് ഭാഗമാണ് കേട്ടോ. ഏകദേശം എട്ട് കിലോമീറ്ററോളം ഞങ്ങൾ നടന്ന. അങ്ങോട്ട് നാല് കിലോമീറ്റർ, ഇങ്ങോട്ട് നാല് കിലോമീറ്റർ. സമയം എത്ര ആയിടി? എട്ട് മണിയായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാ. നമ്മുടെ ഇന്നത്തെ വാക്കിംഗ് കഴിഞ്ഞു. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. പറ പറ.